താൻ ഏത് ബ്രാഞ്ചിലാണെന്ന് പാർട്ടി നേതൃത്വം ഇതുവരെ അറിയിച്ചിട്ടില്ലെന്ന് സി പി എം മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ പി കെ ശശി. ബ്രാഞ്ച് അറിയില്ല, പ്രവർത്തിക്കാറില്ല. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന് ശശിയുടെ മറുപടി.
ശശി വിഭാഗം എന്ന് പറയുന്നതിനെ പരിപൂർണമായി ഞാൻ അവഗണിച്ചു തള്ളുകയാണ്. ഇത് ഇതിൽ അല്പം പോലും യാഥാർത്ഥ്യമില്ല, യാഥാർത്ഥ്യത്തിന്റെ ഒരു കണിക പോലുമില്ല.
ഘടകം ഏതെന്നറിയിക്കാത്തതിനാൽ യോഗത്തിൽ പങ്കെടുക്കാറോ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നില്ല. ബ്രാഞ്ച് ഏതാണെന്ന് അന്വേഷിച്ച് നാട് മുഴുവൻ നടക്കാൻ കഴിയില്ല. സുരേഷ് ബാബുവിന്റെ പ്രതികരണത്തോട് പരമപുച്ഛം. ബ്രാഞ്ച് അത്ര മോശം ഘടകമല്ല. സ്പിരിറ്റ് പരാമർശം വ്യക്തിപരമല്ല. സിനിമയിലെ കഥാപാത്രം പറയുന്നത് പോലെ എല്ലാം തന്നെക്കുറിച്ചുള്ള ചിന്തയാണ് സുരേഷ് ബാബുവിനെന്നും ശശി തുറന്നടിച്ചു.
മയക്കുമരുന്ന് മറ്റു കാര്യങ്ങളിലും അഭിരമിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാകുകയില്ല എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾക്കറിയാം, മയക്കുമരുന്നും അതിൽ സ്പിരിറ്റും കഞ്ചാവും എല്ലാമുള്ള ഈ മയക്കുമരുന്ന് വ്യാപിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. അത് അത് പൊതുവായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഒരു അപജയത്തിനെതിരായിട്ടുള്ള എൻ്റെ ഒരു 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 കാഴ്ചപ്പാടാണത്. ആ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ അങ്ങനെ അസഹിഷ്ണുവാകേണ്ട കാര്യം ആർക്കുമില്ല, അതിൽ അസഹിഷ്ണുവാകേണ്ട കാര്യമില്ല. അപ്പൊ ഇതെല്ലാം ഒരാൾക്ക് ഏതോ ഒരു സിനിമയിൽ പറയുന്നത് എല്ലാം എന്നെ പറ്റിയാണ്, എല്ലാം എന്നെ പറ്റി തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം പറയുന്നത് എന്നെ പറ്റി തന്നെയായിരിക്കും എന്ന ധാരണ വെച്ച് പുലർത്തുന്ന ആളുകളോട് പരമ പുച്ഛവും സഹതാപവും എനിക്കുള്ളത്. ആരായാലും ശരി, പരമ പുച്ഛാണ് എനിക്കുള്ളത്. അവരുടെയൊക്കെ വിവരമില്ലായ്മ ഓർത്ത് സഹതപിക്കല്ലാതെ വേറെ യാതൊരു വഴിയില്ല.
സ്പിരിറ്റ് മാഫിയുമായി ബന്ധപ്പെടുത്തി സുരേഷ് ബാബുവിനെതിരെ ആരോപണമുന്നയിച്ചതുകൊണ്ടാണ് ശശിക്ക് ബ്രാഞ്ചിലിരിക്കേണ്ടി വന്നതെന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ബാബു പരസ്യമായി കുറ്റപ്പെടുത്തിയിരുന്നു. U T V news, Palakkad.